നമോ നമ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നിരോധം ചെയ്യുക എന്ന് പറഞ്ഞാലുള്ള അർത്ഥം ചിത്തവൃത്തി യോഗ ചിത്തവൃത്തി നിരോധ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ നിരോധം എന്നുള്ള അർത്ഥം നമ്മൾ ശരിയായിട്ടാണോ വ്യാഖ്യാനിച്ചു പോരുന്നത് എന്നുള്ളതിൽ നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അതിനു മുമ്പ് പറഞ്ഞത് നമ്മളുടെ ചിന്തകൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് വരുമ്പോഴാണ് അതിന് ക്ലാരിറ്റി കൂടിക്കൂടി വരികയും അതിന് ആ ചിന്തിച്ച് അത് സൃഷ്ടിയിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളുടെ സംസ്കാരം നമുക്ക് നാടിൻ്റെ മൊത്തം ഒരു സംസ്കാരമായിട്ടൊക്കെ മനസ്സിലാകും. അങ്ങനെ അത് അടുത്ത അയൽ നാടുകളുമായിട്ടുള്ള സംസ്കാരത്തിൽ നിന്ന് നമുക്ക് വേർതിരിച്ചറിയാനൊരു പ്രത്യേക ബൗണ്ടറി ഇല്ലാതെ വരും. പക്ഷെ ഒരു നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ആ ഏറ്റവും കൂടിയ സ്ഥലത്ത് നിന്നിട്ട് പെട്ടെന്ന് മറ്റൊരു സ്ഥലത്തെ സംസ്കാരത്തിന്റെ ഏറ്റവും കൂടിയ സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴാണ് ഇതിന്റെ വ്യത്യാസം മനസ്സിലാകുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ കേരളത്തിന്റെ ഭാഷയും തമിഴ്നാടിന്റെ ഭാഷയും വ്യത്യാസമുണ്ട്. അവിടെ തമിഴാണ്, ഇവിടെ കൈരളിയാണ് അല്ലെങ്കിൽ മലയാളമാണ് സംസാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഏത് സ്ഥലത്തെ കൂടി നമ്മൾ ജീവിച്ച് ജീവിച്ച് കുറച്ച് നാൾ അവിടെ ജീവിച്ച് ജീവിച്ച് അങ്ങനെ അടുത്തടുത്ത് അങ്ങനെ പോവുകയാണെങ്കിൽ എല്ലായിടത്തും ഇരിക്കുന്നവർക്ക് ഇന്ന ബൗണ്ടറി വരുമ്പോൾ ഭാഷ മാറി എന്ന് പറഞ്ഞതല്ല, അവർക്ക് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എപ്പോഴും പറ്റും. അപ്പോൾ ഇതൊരു മിക്സ് ചെയ്ത ഭാഷയായിട്ടാണ് ബൗണ്ടറിയിലൊക്കെ തമിഴും മലയാളവും കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് രണ്ടും ശരിക്കും മനസ്സിലാകുന്ന വിധത്തിലും ഒക്കെ അവർക്ക് രണ്ടും ഭാഷ പ്രശ്നമില്ലാതെ വരും. പക്ഷെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ, സെന്ററിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ ആ സെന്ററിൽ മാത്രം ചെന്ന് മുഴുവൻ തമിഴ് പറയുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇതിനെ നമുക്ക് മനസ്സിലാകായിക വരും. അതെ, എന്തുകൊണ്ടാണ്? നമ്മൾ ചെല്ലുന്നവർ മലയാളം ശരിക്കും മാത്രം സംസാരിക്കുന്നവരും അവിടെ തമിഴ് മാത്രം സംസാരിക്കുന്നവരുമായി നിൽക്കുകയാണ്. ബൗണ്ടറിയിലൊക്കെ എങ്ങനെയാണ്? തമിഴും സംസാരിക്കും മലയാളവും സംസാരിക്കും ഒരേപോലെ തന്നെ. അപ്പുറത്തെ വീട്ടിൽ ചെന്നാൽ അതിൻ്റെ കുറവ് കൂടുതലാണ്. ആ ബൗണ്ടറിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അകന്നകന്ന് പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ മലയാളമായി, അങ്ങോട്ട് പോകുമ്പോൾ തമിഴായി കൂടുതൽ. ആ ബൗണ്ടറിയിലുള്ളവർക്ക് മലയാളവും തമിഴും ഒക്കെ എന്നാൽ ഒരേപോലെ കൈകാര്യം ചെയ്യാൻ പറ്റും ഏറ്റവും ബൗണ്ടറിയിൽ നിൽക്കുന്നവർക്ക്. എന്ന് പറഞ്ഞാൽ ഇവരെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ടതാണ്. ചായ കുടിക്കാൻ ഇപ്പുറത്തേക്ക് വരും, ചായ കുടിച്ചു കഴിഞ്ഞ് അപ്പുറത്ത് പോയി കിടക്കും, വീട്ടിലേക്ക് ചെല്ലും എന്ന് പറയുന്ന പോലെ എവിടെയാണ് ഈ ബൗണ്ടറി എന്നൊന്നും അവർക്ക് മനസ്സിലാകില്ല. ഈ ഒരു ലയനം അത് കാരണം എന്തുപറ്റി? ലയം ശരിക്കുണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ തമിഴെന്നോ മലയാളമെന്നോ, ഇത് ഞാനൊരു ഭാഷ പറഞ്ഞെന്നേ ഉള്ളൂ, എല്ലാ കാര്യത്തിലും ആ ലയനം ഉണ്ടാകുന്ന സ്ഥലത്ത് നമുക്ക് ഇതിനെ തിരിച്ചറിയാൻ പറ്റാതെ വരും. പിന്നെ ഒരു വസ്തു നമ്മൾ കാണുമ്പോൾ എന്താണ്, ഇതൊരു ഭാഷയുടെ കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ചിത്രം കാണുമ്പോൾ ചിത്രത്തിൽ നമ്മൾ കളറുകൾ തമ്മിൽ ലയിച്ച് ചേരുകയാണ്. ആ കളറുകൾ തമ്മിൽ ലയിച്ചങ്ങോട്ട് ചേർന്നിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഷെയ്ഡ്, ലൈറ്റ് ആൻഡ് ഷെയ്ഡ് എന്ന് പറയും. അത് നമുക്ക് ശരിക്കും അടുത്ത് ചെന്ന് നോക്കുമ്പോൾ എവിടെയാണൊരു ബൗണ്ടറി എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുകയില്ല. ഒരു കളറ് പതുക്കെ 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 ഇല്ലാതായി ഇല്ലാതായി അങ്ങോട്ട് ചെന്നിട്ട് വേറൊരു കളറ് തുടങ്ങി തുടങ്ങി പോവുകയാണ്. പക്ഷേ ഈ കളറുകൾ തമ്മിൽ ലയിച്ചിരിക്കുന്നത് കാരണം അതിന് കൃത്യമായിട്ടൊരു ബൗണ്ടറി പറയാൻ പറ്റുകയില്ല. പക്ഷെ നമ്മൾ കുറച്ചുകൂടി ദൂരത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു കളറും മറ്റേ കളറും അടുത്തടുത്തിരിക്കുന്നതായിട്ട് തോന്നും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അതിൻ്റെ നമ്മൾ ആ കളറുകളെല്ലാം സ്വീകരിക്കുന്നത് ക്വാണ്ടം വൈസാണ്. അറിവുകളും ആണെങ്കിലും വസ്തുക്കളാണെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിറച്ച് ചോറ് വിളമ്പി വെച്ചിരിക്കുകയാണ്, പക്ഷെ ഉരുളകൾ ഉരുളകളായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഓരോ പാക്കറ്റ് പാക്കറ്റ് അല്ലെങ്കിൽ ഓരോ പ്രത്യേക അളവളവനുസരിച്ചിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ഒരുമിച്ച് വെള്ളം കുടിക്കാനാണെങ്കിലും ഒരു കവിളിൽ ഇറക്കി, അത് കഴിഞ്ഞ് അടുത്ത കവിളിറക്കി, അങ്ങനെ ഓരോ അളവുകളായിട്ട് മാത്രമേ നമുക്ക് എന്ത് കാര്യങ്ങളും അങ്ങോട്ട് കൊടുക്കാനും പറ്റുള്ളൂ, എടുക്കാനും പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളുടെ ഈ അളവിൻ്റെ ആ ക്വാണ്ടിറ്റി അതൊരളവാണല്ലോ, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ആശയങ്ങളെപ്പോലും ഗ്രഹിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് പറയുന്ന ആ ഒരു സൃഷ്ടിയുണ്ടായി, പിന്നെ പ്രളയമുണ്ടായി എന്ന് പറഞ്ഞ് ഇതേപോലെ നമുക്ക് ഒരു പാരമാർത്ഥികതയിൽ നിന്ന് ഏകമായിട്ടുള്ള സത്തയിൽ നിന്ന് എങ്ങനെയാണ് അനന്തമായിട്ട് പിരിഞ്ഞതെന്നും അനന്തമായിട്ട് പിരിഞ്ഞത് ആ ഏകമനന്തം ഏകാനന്ദമായിട്ടുള്ള പാരമാർത്ഥികതയിൽ നിന്ന് അനന്താനന്തങ്ങൾ ആയിട്ട് മാറി. എങ്ങനെയുള്ള ശൂന്യ കണങ്ങളായിട്ട് മാറിയ ഏകശൂന്യം. ആ ശൂന്യം എന്നുള്ള അവസ്ഥ, ശൂന്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ വരുമ്പോൾ ഇല്ല എന്ന് തോന്നും. ഒരു സ്ഥലത്തും ഡിഫറൻസ് ഇല്ല എന്ന് തോന്നിയാലും ദൂരെ നിന്ന് കാണുമ്പോൾ രണ്ട് കളറുകൾ അടുത്തടുത്തിരിക്കുന്നതായിട്ട് തോന്നും എന്ന് പറഞ്ഞില്ലേ? ഒരു ഭിത്തി രണ്ട് കളറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്താണ്? വലത്തുവശത്തുനിന്ന് ഇടതുവശത്തിലേക്ക് വരുമ്പോൾ മഞ്ഞ കളർ എന്ത് ചെയ്യുന്നു? അതിങ്ങനെ കുറഞ്ഞു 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 വന്ന് അതിനകത്ത് നീല ചേർന്നോ അല്ലെങ്കിൽ നീല ചേർന്ന് മഞ്ഞയും നീലയും കൂടെ അങ്ങനെ ചേർന്ന് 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 പച്ച പോലെയൊക്കെയായി ഇങ്ങനെ വന്ന് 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 ആ മഞ്ഞ കുറഞ്ഞു കുറഞ്ഞ് നീല കൂടിക്കൂടി വരും ഒരു സ്ഥലം കഴിയുമ്പോൾ. അപ്പോൾ ഈ മഞ്ഞ പതുക്കെ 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 പച്ചയാകും. പച്ച പിന്നെ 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 ആ മഞ്ഞയുടെ കുറവനുസരിച്ച് അത് നീലയായിട്ട് മാറി. അങ്ങനെ പോയി കഴിയുമ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും ഈ നീലയുടെ കൂട്ടത്തിൽ പിന്നെ ചുമല ചേർന്ന് ചേർന്ന് വരുമ്പോൾ നീല കുറഞ്ഞു കുറഞ്ഞു ഡാർക്കായി വന്നു കഴിഞ്ഞ് അത് കറുപ്പാകും. കറുപ്പ് പിന്നെയും നീല കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ചുമല കൂടി കൂടി വരുമ്പോൾ അത് വീണ്ടും ചുമലയാകും. അപ്പോൾ മഞ്ഞ നീല ചുമല എന്നൊക്കെ പറഞ്ഞ പോലെ സ്ട്രിപ്പ് പോലെ ഇങ്ങനെ വളരെ ദൂരത്തുനിന്ന് നോക്കുമ്പോൾ കുറെ സ്ട്രിപ്പുകളുള്ള പോലെ തോന്നും. പക്ഷെ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് നിൽക്കുന്ന ഒരു ആളിന് അപ്പുറത്തൊരു വരയിട്ട പോലെ കളർ അപ്പുറത്തും ഇപ്പുറത്തും മാറുന്നില്ല. ദൂരത്ത് നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് അത് ചന്ദ്രനിലേക്ക് നോക്കുമ്പോൾ എന്താണ്, മുയലിന്റെ പടം കാണുന്ന പോലെ ഇരിക്കും എന്നർത്ഥം. ചന്ദ്രനിൽ ചെന്നിറങ്ങുമ്പോൾ മുയലിനെ ഒന്നും കാണാൻ പറ്റുകയില്ല, മുയലിന്റെ പടമൊന്നും അവിടെ കാണാൻ പറ്റില്ല. അപ്പൊ ദൂരെ നമ്മളുടെ ആ കാഴ്ച ഏത് തലത്തിൽ നിന്നുള്ളതാണ്, എത്ര ദൂരത്തിൽ നിന്നാണ്, ഏത് ഇന്റൻസിറ്റിയിലാണ്, ഏത് ക്വാണ്ടമാണ് നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുന്നത് എന്നൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമായിട്ടുള്ള വികാരങ്ങളായിട്ടുള്ളതും ഒക്കെ നമ്മളുടെ അബ്സോർബ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ സമയത്തുണ്ടാകുന്ന അതിൻ്റെ അളവ്, അതിൻ്റെ ഡെൻസിറ്റി എന്നൊക്കെ പറയില്ലേ, ഏത് ഡെൻസിറ്റിയിലാണത് എടുക്കുന്നത് എന്നുവെച്ചാൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി ഒക്കെ അനുസരിച്ചിട്ടാണ് നമ്മളുടെ കാഴ്ചയ്ക്ക്, നമ്മുടെ അനുഭവത്തിന് വ്യത്യാസം വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സൃഷ്ടിയെപ്പറ്റി ആദ്യം പറയണം. നെഗറ്റീവ് പോസിറ്റീവ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് ഒരുമിച്ച് സമഞ്ജസമായിട്ട് ചേർന്നിരിക്കുമ്പോൾ നെഗറ്റീവും ഇല്ല പോസിറ്റീവും ഇല്ല, അവിടെ ശൂന്യമാകും എന്ന് പറഞ്ഞ പോലെ ആ ശൂന്യത പിരിയുമ്പോഴാണ് നെഗറ്റീവും പോസിറ്റീവും ആവണം. അങ്ങനെയാണ് അനന്ത വിശാലമായ നിന്ന ശൂന്യത ശൂന്യതയായിട്ടുള്ള അനന്ത കണങ്ങൾ എന്ന് ഭാവന ചെയ്തപ്പോൾ ഫലത്തിൽ ഒന്നാണെങ്കിലും അനന്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സാധ്യത വന്നു. അതെങ്ങനെയാണ്? ഭാവനയിൽ ഒന്നിന് അനങ്ങാനും പറ്റുകയില്ല, അത് കാണാൻ പറ്റുകയില്ല, അനങ്ങാൻ പറ്റുകയില്ല എന്നൊക്കെയുള്ള അനന്ത ശൂന്യമായിട്ടുള്ള ഏകത്വം. മനസ്സിലാണ്ടോ? ഏകത്വം ഉണ്ടെങ്കിൽ, ഏകത്വത്തിൽ നിൽക്കുമ്പോൾ അതല്ലാതെ വേറൊന്നും ഇല്ലെങ്കിൽ അറിയാനും അറിയപ്പെടാനും ആ അറിവ് ഇതൊന്നും അവിടെ ഇല്ല, എല്ലാം ചേർന്നതാണ്. പക്ഷേ ഇത് അനന്തശൂന്യ കണങ്ങൾ ഉള്ള ഒരു ഗ്രൂപ്പാണെന്ന് ധരിച്ചാലും ഫലത്തിലൊന്നാണ്. ശൂന്യ കണങ്ങൾ അനന്തം വന്നാലും ഒരു ശൂന്യം വന്നാലും അർത്ഥം ഒന്ന് തന്നെയായിട്ടാണ്. പക്ഷെ ആ ഭാവനയിൽ ഉള്ള വ്യത്യാസം വളരെ വലുതാണ്. അനന്ത എണ്ണങ്ങൾ, ശൂന്യ കണങ്ങളുടെ അനന്ത എണ്ണം എന്ന് പറയുമ്പോൾ അതിന് വളരെയധികം ഭാവനയിലാണെങ്കിലും മറ്റത് ഭാവനയിൽ ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നതും ഭാവനയിൽ അനന്ത എണ്ണങ്ങളുണ്ടെന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ്. പ്രവർത്തന സാധ്യത ഏത് ഭാവനയിലാണെങ്കിൽ പോലും ഈ എണ്ണം പലതായപ്പോഴാണ് ഉണ്ടായത്. അപ്പൊ ഇടയ്ക്കൊക്കെ സ്പേസ് ഉണ്ടെന്നും അല്ലാത്തടത്ത് സ്പേസ് ഇല്ലെന്നും ഒക്കെ ഭാവന ചെയ്ത് അതിന് ഭയങ്കരമായിട്ടുള്ള പ്രവർത്തന സ്വാതന്ത്ര്യം വന്നു. അപ്പോൾ ആ പ്രവർത്തന സ്വാതന്ത്ര്യം എന്നുള്ള ഒന്ന് ഭാവന ചെയ്ത് കഴിഞ്ഞാലാണ് ആ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുക എന്ന ഒരു ഭാവന അവിടെ വരുന്നത്. അങ്ങനെ നിയന്ത്രിക്കുമ്പോഴാണ് അർത്ഥവത്തായിട്ടുള്ള ഭാവനകളിലേക്ക് വരും. എന്താണ് അർത്ഥവത്ത് എന്ന് പറയുന്നത്?
അർത്ഥവത്തെന്ന് പറയാൻ കാര്യം എന്താണ്? നമുക്ക് മനസ്സിലാകുന്ന ഒരാശയത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഭാവന ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ അനന്തമായിട്ടുള്ള യൂണിറ്റുകൾ മിന്നി കെട്ടും തെളിഞ്ഞും കെട്ടും തെളിഞ്ഞും ഇരിക്കുക എന്ന് ഭാവന ചെയ്താൽ അത് അർത്ഥവത്തായി. എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മിന്നുന്ന ഒരു പ്രക്രിയ നടക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു എന്ന് പറയും. അപ്പൊ അർത്ഥവത്തായി. ആ മിന്നുന്ന ആ കണികകൾ ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും കുറച്ചുകൂടി നമ്മൾ അതിനകത്ത് ഭാവന ചെലുത്തി വീണ്ടും അതിനൊരു ഫങ്ഷൻ അവിടെ കൂടുതൽ ആരോപിച്ചു. മനസ്സിലാണ്ടോ? അങ്ങനെ ആ ആരോപിക്കുന്ന ഫങ്ഷന് തമ്മിൽ നമുക്ക് ഓർത്തിരിക്കാൻ തക്കവണ്ണം അല്ലെങ്കിൽ നമുക്ക് അബ്സോർബ് ചെയ്യാൻ തക്കവണ്ണമുള്ള താല്പര്യമുണർത്താൻ തക്കവണ്ണമുള്ള ഫങ്ഷനുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുമ്പോൾ അത് അക്ഷരം, വാക്കുകൾ, വാചകങ്ങൾ എന്ന് പറയുന്നത് പോലെ അങ്ങനെ കൂടി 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 അത് വലിയ നോവല് പോലെയാകും. ഇതാണ് എല്ലാത്തിലും നടക്കുന്നത്. പക്ഷെ അക്ഷരം മാത്രമായിട്ടെടുത്താൽ, അത് അക്ഷരങ്ങളെടുത്ത് വിതറിക്കഴിഞ്ഞാൽ അതിന് നമുക്ക് ഒരു അർത്ഥം ഉണ്ടാവില്ല. കുറേ ലെറ്റേഴ്സ് ഇങ്ങനെ ചിന്നിച്ചെതറി അങ്ങനെ കിടക്കുകയാണ് മേശപ്പുറത്ത് അക്ഷരങ്ങൾ. അത് നമുക്ക് അതിനെ പ്രത്യേക രീതിയിൽ അടുക്കിയെടുത്തൊരു നാലഞ്ച് അക്ഷരങ്ങളെടുത്ത് നമ്മൾ പ്രത്യേക രീതിയിൽ അടുക്കി കഴിയുമ്പോൾ അതിനൊരു അർത്ഥം വന്നു. അർത്ഥം ആ ലെറ്റേഴ്സിലല്ല വരുന്നത്, നമ്മൾ അടുക്കിയതിൻ്റെ വ്യത്യാസത്തിൽ വന്നതാണ്. അത് നമുക്ക് നമ്മളുടെ സംസ്കാരത്തിനനുസരിച്ച് അത് അടുക്കിയത് കൊണ്ടാണ് അതിന് അവിടെ അർത്ഥം വന്നത്. അല്ലാണ്ട് അതിനൊരു തട്ട് തട്ടി അത് വീണ്ടും ഷഫിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിൽ അർത്ഥമില്ലാണ്ടായി. ആ അക്ഷരങ്ങളെടുത്ത് നമ്മളുടെ സംസ്കാരത്തിനനുസരിച്ച് നിരത്തിയപ്പോൾ അർത്ഥം വന്നു. പക്ഷെ അർത്ഥം വന്നതും പോയതും ആ ലെറ്റേഴ്സിലല്ല, ഈ അക്ഷരങ്ങളിലല്ല. അത് അക്ഷരങ്ങൾ എന്ന് ചെന്ന് നമ്മുടെ സംസ്കാരത്തിനനുസരിച്ച് ഒരു വാക്കായിട്ട് നമ്മൾ അടുക്കിയത് കൊണ്ടാണ്. ആ വാക്കുകൾ അടുക്കി നമ്മൾ വാചകങ്ങളിലേക്ക് വരുന്നു. ഇങ്ങനെയൊക്കെ വന്ന് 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 ആ കണ്ടിന്യൂറ്റി വരുന്നത് മുഴുവൻ ആ അക്ഷരങ്ങളിലല്ല എന്ന് പറഞ്ഞാൽ ആ അച്ചുകളിലല്ല. അച്ച് നമ്മളുടെ സംസ്കാരത്തിന് അനുസരിച്ച് നിരത്തിയപ്പോഴാണ് അതിൽ നമ്മൾ അർത്ഥങ്ങൾ ആരോപിച്ചതും നമുക്കത് മനസ്സിലായതും നമ്മുടെ ഉള്ളിൽ പല വികാരങ്ങളുണ്ടായതും. അപ്പോൾ അതുപോലെയാണ് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നത്. അനന്തശൂന്യമായിട്ടുള്ള ആ ഏകാവസ്ഥയിൽ നിന്ന് ശൂന്യങ്ങളുടെ അനന്തകണങ്ങൾ എന്നാലോപിക്കുമ്പോൾ വാസ്തവത്തിൽ അതിൽ മാറ്റമൊന്നും വരുന്നില്ല എങ്കിൽ പോലും നമ്മളുടെ ഭാവനയിൽ അതിന് പ്രവർത്തിക്കാനുള്ള സ്ഥലം ഉണ്ടായി കിട്ടി. അനന്തമായ തലമുടി നാല് വശത്തേക്കും പിന്നീട് തലമുടി ഉണ്ടെങ്കിൽ നാല് വശത്തേക്കോ രണ്ട് വശത്തേക്കോ ഒക്കെ പിന്നീടാം. പക്ഷേ തലമുടി ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞതുപോലെ ഒന്ന് ഉണ്ട് എന്നുള്ളത് അനന്തശൂന്യമായ ഒന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ ഭാവനയിലൂടെ അനന്ത എണ്ണമാക്കിയാലാണ് നമുക്കിവിടെ ഇത്രയധികം വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന പ്രപഞ്ചത്തെ നമുക്ക് അതിൽ നിന്ന് നമ്മളുടെ സംസ്കാരത്തിനനുസരിച്ച് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതറിഞ്ഞാൽ മാത്രമേ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കാനുള്ളതെന്നും ഒക്കെയുള്ള നമ്മളുടെ ഈ ഭാവന, ഉണ്ടാക്കുന്നതായിട്ടുള്ള ഭാവന, അത് നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല ഉണ്ടാക്കുന്നത്. അതിനുണ്ടാക്കുന്നതിനുള്ള ഭാവന, പിന്നെ അറിയാനുള്ള ഭാവന, അത് എങ്ങനെയാണെന്നൊക്കെ, അതാണ് ചിത്തവൃത്തി നിരോധം എന്നൊക്കെ പറഞ്ഞ് നമ്മളിത് മനസ്സിലാക്കിക്കാനുള്ള യോഗ. അതിൻ്റെയൊക്കെ വ്യാഖ്യാനങ്ങൾ ഈ പ്രവർത്തനത്തെപ്പറ്റി ആദ്യം ഒന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ നമുക്കത് കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് ഇത് മതി, നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.